ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനെന്താ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ് ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ നമുക്കിപ്പോൾ കർക്കിടക മാസമാണല്ലോ. കർക്കിടക മാസത്തിൽ നമ്മൾ ദേഹം രക്ഷിക്കേണ്ട കാലമാണ്. പിന്നെ അതേപോലെ ഇലക്കറികളൊക്കെ നമ്മൾ നന്നായി കഴിക്കേണ്ട സമയമാണല്ലോ ഈ കർക്കിടക മാസത്തിൽ. അതേപോലെ നമ്മൾ ഉലുവ ഉലുവ ലേഹ്യം ഉണ്ടാക്കുക, അതേപോലെ മരുന്നുണ്ടകൾ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ദേഹം രക്ഷിക്കേണ്ട ഒരു സമയമാണ് കർക്കിടക മാസം. അപ്പോൾ ഞാനിന്ന് പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടാണ് ഒരു തോരൻ ഉണ്ടാക്കണത്. അപ്പൊ നമ്മളുടെ ഈ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് ചീരയിൽ വെച്ചിട്ട് രാജാവാണെന്നാണ് പറയുക. അത്രയും നല്ലതാണ് ഈ പൊന്നാങ്കണ്ണി ചീര. പിന്നെ അത് രണ്ട് മൂന്ന് തരത്തിലുണ്ട് കേട്ടോ. ഓരോ ആൾക്കാർ ഇതാണ് പൊന്നാങ്കണ്ണി ചീര, പക്ഷെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര ഏതാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് വെച്ചിട്ടാണ് ഞാനിന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളുടെ ഈ ചീരയിൽ, ഈ പൊന്നാങ്കണ്ണി ചീരയിൽ പിന്നെ വിറ്റാമിൻ എ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ B one, vitamin B two, B three, അതേപോലെ വിറ്റാമിൻ സി ഒക്കെ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ണിനൊക്കെ വളരെ നല്ലതാണ് ഈ ചീര വെച്ചിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കണതും തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കണത്. അപ്പൊ ഞാനിന്ന് തോരനാണ് ഉണ്ടാക്കണത്. അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടാണല്ലോ തോരൻ ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ ഇത്രയും ചീര പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. പിന്നെയും വേറെ തരത്തിലുള്ള ചീരകളൊക്കെ പൊന്നാങ്കണ്ണി എന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ള ചീര. അപ്പൊ ഞാനിത് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ കണ്ടോ, സവാള. സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ എടുത്തോളൂ കേട്ടോ, അതാണ് കൂടുതൽ സ്വാദ്. ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊരു സവാള എടുത്തിട്ടുണ്ട്, അതേപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കടുക് വേണം കുറച്ച്. പിന്നെ പച്ചമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നാളികേരം ചിരകിയത്. ഇനി ഈ നാളികേരം ചിരകിയതും ഈ പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് അത് ഒന്നിച്ചിട്ട് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ചതച്ചെടുത്തിരിക്കണത്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ വേണം, ഉപ്പ് വേണം. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ചീരത്തോരൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് എന്നാലും ഇനി ചീര ഞാൻ എങ്ങനെയാ നുറുക്കണതെന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? ആ പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ. ഈ ചീര നമുക്കുണ്ടല്ലോ, അതിൻ്റെ ഈ കുറച്ച് മൂത്ത ഒന്ന് കൊമ്പ് തണ്ടില്ലേ, ഈ തണ്ടെടുത്തിട്ട് നമുക്ക് കുഴിച്ചിട്ടാലും ഈ ചീര നന്നായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് ഇതിന്. ഇതേപോലെ നമുക്ക് ഇവിടെ തണ്ടിന്റെ ഭാഗം കുറച്ച് അങ്ങോട്ട് കളയാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ചെറുതാക്കി ചെറുതാക്കി ചെറുതാക്കിയിട്ട് ഇങ്ങോട്ട് നുറുക്കി വെക്കാം.
ഇത് മുഴുവനും നുറുക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വറ്റൽമുളക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഈ ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പും കൂടി ഒപ്പം ഇരുന്നിട്ട് അങ്ങോട്ട് പൊട്ടിക്കോട്ടെ. പിന്നെ നമുക്കിനി ഈ സവാള അരിഞ്ഞതുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവാള അങ്ങോട്ട് ഇട്ട് കൊടുത്തു. സവാള ഒന്ന് വഴണ്ട് വരാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഈ സവാള ഒന്നും കൂടെ ആയി കഴിഞ്ഞാൽ അതിലേക്ക് ഈ പച്ചമുളകും കറിവേപ്പിലയും കൂടി നമ്മളിങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമ്മളുടെ സവാള അവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനേ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം ഒന്നും ഇങ്ങോട്ട് മാറി വന്നോട്ടെ. പച്ചമണം ഒന്നും ഇങ്ങോട്ട് മാറി വന്നാൽ നമുക്ക് ഈ ചീര നുറുക്കിയതുണ്ടല്ലോ, നന്നായി കഴുകി നുറുക്കി വെച്ചതാണ്, ഇതാണ്ട് ഇട്ട് കൊടുക്കുക. നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ആ ഉള്ളി വഴറ്റാൻ മാത്രമല്ലേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. കുറച്ചിട്ടാൽ മതി. എന്താ വെച്ചാൽ ഈ ചീരയൊക്കെ ഈ കാണുന്നത് കാര്യമില്ല, നിങ്ങൾ അതായ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്കിനി ഇതൊന്നും അങ്ങോട്ട് അടച്ചു വെക്കാം. വെള്ളത്തിന്റെ ആവശ്യമില്ല, എന്നാലും ഇനി വേണമെങ്കിലൊക്കെ ഒരു ലേശം ഒന്നും കൂടി തളിച്ചു കൊടുക്കണേ ഉള്ളൂ ഞാൻ. ഇത്ര മതി. ഇനി നമുക്കിത് അങ്ങോട്ട് അടച്ചു വെക്കാം. ഈ പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, ഈ പൊന്നാങ്കണ്ണി ചീര ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ കാലത്ത് ഇവിടെ നിറയെ ഉണ്ടായിരുന്നത് ഈ പൊന്നാങ്കണ്ണി ചീര. എന്നിട്ട് ഞങ്ങൾ എങ്ങനെയാ ചെയ്യാന്നറിയാം, അന്നത് പൊന്നാങ്കണ്ണി എന്താണെന്ന് അറിയാം, ചീരയാണെന്ന് അറിയാം, അത്രേ അറിയുള്ളൂ. അപ്പൊ എന്നിട്ട് ഞാനും എൻ്റെ ഒരു ആങ്ങള ആങ്ങളുണ്ട് രാജോട്ടൻ, രാജോട്ടനെ കൂടിയിട്ട് എന്താ ചെയ്തത്, തല നുള്ളിയിട്ട് ഞങ്ങൾ ഓരോരുത്തരുടെ പേര് ഇങ്ങനെ എഴുതും. രാജോട്ടൻ രാജോട്ടൻ്റെ പേര് എഴുതും, ഞാൻ എൻ്റെ പേര് എഴുതിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പൊ എന്ത് നന്നായിട്ട് അതിങ്ങനെ തുറ്റനെ അതേപോലെ ഇങ്ങനെ വരികയെന്നറിയോ. എന്നിട്ട് അമ്മ പിന്നെ അതൊക്കെ വെട്ടിയിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. അങ്ങനെയായിരുന്നു അന്ന് കാലത്ത് ഉണ്ട് കേട്ടോ ഈ പൊന്നാങ്കണ്ണി ചീര. പിന്നെ പക്ഷെ അതൊന്നും ഇവിടെ ഉണ്ട് പോയി. പിന്നെ പിന്നെ ചീര ഉണ്ടായിട്ടില്ല.
അപ്പൊ ഞാൻ അങ്ങനെ എപ്പോഴും വിചാരിക്കും, പണ്ട് നമ്മളുള്ളപ്പോ ഒരു ചീര ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ് ആണേലും ടേസ്റ്റ് ആണല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോ ഇപ്പൊ എനിക്കിപ്പോ ഈ പൊന്നാങ്കണ്ണി ചീര കിട്ടിയിട്ട് ഒരു മൂന്ന് കൊല്ലം, ആ ഒരു മൂന്ന് മൂന്നര കൊല്ലമായി എൻ്റെ കയ്യിലിപ്പോ അത് കിട്ടിയിട്ട്. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറി വെക്കും, അതേപോലെ തോരനുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. ഇതേപോലെ വെന്താ മതി, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ടല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ചിരകിയത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമുക്കിത് നാളികേരം ചിരകിയത് ഇട്ടിട്ടുണ്ടാക്കാം, അതുപോലെ പരിപ്പ് ഇട്ടിട്ടുണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓരോന്നിനും ഓരോരോ ടേസ്റ്റാണ്. കണ്ടില്ലേ, ഇതേപോലെയാണ്. ഇനി നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. ഇതേപോലെ ആയാൽ മതി കേട്ടോ. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുള്ള അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. വളരെ നല്ലതാണ്, കണ്ണിൻ്റെ കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വിറ്റാമിൻസ് ഒക്കെ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.